രാത്രിയുടെ 17-ാമത്തെ കാറ്റ് വീശാൻ തുടങ്ങുമ്പോൾ നീ ഈ മണ്ണു വിട്ടു പോകും. ഒരിക്കലും തിരിച്ചുവരവില്ലാത്തൊരു യാത്ര. ഒന്നിനും നിന്നെ തിരികെ വിളിക്കാൻ ആകില്ല. സ്വന്തം മരണത്തെപ്പറ്റി ഇങ്ങനെ കുറിച്ച കഥയുടെ ഗന്ധർവൻ യാത്രയായിട്ട് ഇന്നേക്ക് 33 വർഷം. ക്ലാര തോരാത്ത പെരുമഴയായി തലമുറകളെ ത്രസിപ്പിക്കുന്നു. അനശ്വര പ്രണയത്തിന്റെ രാധമാർ ഇന്നും ബാക്കിയാകുന്നു. ഒപ്പം ഒരു പാതി കൊണ്ട് രാധയെ ജീവനോട് ചേർത്തിട്ടും മറുപാതി കൊണ്ട് ക്ലാരയിൽ അലിയാൻ വെമ്പുന്ന ജയകൃഷ്ണന്മാരും. ഇപ്പോഴല്ല മികച്ച കലാസൃഷ്ടികൾ ഒരുപക്ഷെ വരും തലമുറയായിരിക്കും ആഘോഷമാക്കുക എന്നു പറഞ്ഞുവച്ച മനുഷ്യൻ. അക്ഷരം പ്രതി അതു ശരിയായി. തന്റെ സ്വന്തം തിരക്കഥയായ പെരുവഴിയമ്പലം സംവിധാനം ചെയ്തുകൊണ്ടാണ് പി പത്മരാജന്റെ സംവിധാന രംഗത്തേക്കുള്ള അരങ്ങേറ്റം. മലയാള ചലച്ചിത്ര സംവിധായകൻ, തിരക്കഥാകൃത്ത്, സാഹിത്യകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു അദ്ദേഹം. ഒരിടത്തൊരു ഫയൽവാൻ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, നമുക്കു പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം എന്നീ സിനിമകൾ അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് ചിത്രങ്ങളായിരുന്നു. അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്ത ചിത്രം ഞാൻ ഗന്ധർവന്റെ പ്രിവ്യൂ കാണാനായി കോഴിക്കോട്ടെത്തിയ അദ്ദേഹം ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടു. ചലച്ചിത്ര ലോകത്തെ വളരെയധികം ഞെട്ടിച്ച ആ വേർപാട് ഇന്നും മലയാള സിനിമയുടെ തീരാ നഷ്ടമായി അവശേഷിക്കുന്നു. കാലത്തിനു മുൻപേ സഞ്ചരിച്ച ആ പ്രതിഭയുടെ സിനിമകളും രചനകളും ഇന്നത്തെ തലമുറയും നെഞ്ചേറ്റുന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.